നമസ്കാരം, മണികണ്ഠൻ മണപ്പാടാണ്. നമ്മുടെ നാട്ടിലൊരു കിണർ കുത്തുണ്ട് കേട്ടോ. നമ്മുടെ കുറച്ച് സുഹൃത്തുക്കൾ മഞ്ചേരിയത്തെ ആ കിണർ കുത്തുന്ന വീഡിയോ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് മലപ്പുറത്ത് നിന്ന് കിണർ കുത്താൻ വന്ന ടീമിലെ ദാദ, നമ്മുടെ മുജീക്ക. അപ്പോൾ ആവശ്യമുള്ള ആൾക്കാർ കിണർ കുത്താൻ വേണ്ടിയിട്ട് മുജീക്കാരെ വിളിക്കാം. മുജീക്കാൻ്റെ നമ്പർ നമ്മൾ ഈ വീഡിയോ കൂടെ ഇതിൽ പങ്കുവയ്ക്കുന്നതാണ്. എവിടെ വേണമെങ്കിലും കിണർ കുത്താൻ നിങ്ങൾക്ക് മുജീക്കാനെ വിളിക്കാം. കിണർ കുത്തേണ്ട അതിൻ്റെ റേറ്റും കാര്യങ്ങളും മറ്റുള്ളതൊക്കെ മുജീക്കാനെ നേരിട്ട് വിളിച്ച് സംസാരിക്കാം കേട്ടോ. കിണർ കുത്തുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇത് കൂടെ തന്നെ എല്ലാതും ഇട്ട് തരുന്നു. വെള്ളം കാണുന്നത് വരെ എല്ലാ വീഡിയോസും ഞാൻ ഇട്ട് തരുന്നുണ്ട്. സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പോൾ അപ്പോൾ കിണർ കുത്തുന്ന സ്ഥലത്തേക്ക് പോകാം.
അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞിട്ടുള്ള ആ പറമ്പ്. ആദ്യത്തെ ദിവസത്തെ വർക്കാണ് കേട്ടോ നടക്കുന്നത്. പാലക്കാട് ജില്ലയിൽ കണ്ണമ്പ്രയിലാണ് ഈ വർക്ക് നടക്കുന്നത്. ഇവിടെ നിന്ന് പണിക്കാരില്ലാഞ്ഞിട്ടല്ല മഞ്ചേരിയിൽ നിന്ന് ആൾക്കാർ ഇവിടെ വന്ന് കിണർ കുത്തുന്നത്. ഇവരുടെ കിണർ കുത്തുന്നതിനൊരു പ്രത്യേകതയുണ്ട്. ആ പ്രത്യേകത നിങ്ങൾക്ക് ഈ വീഡിയോ മുഴുവനും കാണുമ്പോൾ മനസ്സിലാവും കേട്ടോ. അപ്പം നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത്.
കാലത്ത് ആറ് മണിക്ക് വർക്ക് സ്റ്റാർട്ട് ചെയ്യും. പിന്നെ മെഷീൻ്റെ അതേപോലെ തന്നെയാണ് പണിയും. ഒരു റെസ്റ്റും ഇല്ല. ഒരു മിനിറ്റ് പോലും നിൽക്കാതെ നല്ല സ്പീഡിൽ പണിയെടുക്കുന്നത് കൊണ്ടാണ് ഇത്രയും പെട്ടെന്ന് കിണർ കുത്തി പൂർത്തിയാക്കാൻ ഇവരെ കൊണ്ട് കഴിയുന്നതെന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത.
ഓരോ കോലിലും പടവ് വെട്ടിയാണ് ഇവർ കിണർ കുത്തുന്നത്. പാലക്കാട് ജില്ലയിലുള്ള ആൾക്കാർ ഓരോ കോലും ഈ പടവ് വെട്ടി കുഴിക്കുന്നത് അപൂർവമാണ്. അങ്ങനെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല, എന്നാലും ഞാൻ കണ്ടിട്ടുള്ള ഒരു അനുഭവം പറഞ്ഞു തരാം. ഓരോ കോലിലും ഇങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് പടവ് വെട്ടി ഇറക്കുന്നത് പാലക്കാട് ജില്ലയിൽ വളരെ കുറവാണ്. വളരെ കുറച്ച് ആൾക്കാരുണ്ടാവും. എന്നാലും ഏകദേശം മൊത്തം പറയുകയാണെന്നുണ്ടെങ്കിൽ ഓരോ കോലിലും പടവ് വെട്ടുന്നത് വളരെ കുറച്ച് ആൾക്കാരേ ഉള്ളൂ കിണർ കുത്തുന്നത്. ഇവർ പ്രൊഫഷണൽ കിണർ കുത്തുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റേതായിട്ടുള്ളൊരു ഭംഗിയും കാണാനുണ്ട്. ഇത് രണ്ടാമത്തെ ദിവസം കിണർ കുത്തി പൂർത്തിയായിട്ടുള്ള ഒരു കാഴ്ചയാണ് കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ ദിവസം പണി കഴിഞ്ഞ സമയത്ത് എടുത്തിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ അത്. അങ്ങനെ രണ്ടാമത്തെ ദിവസം കഴിഞ്ഞ് ഇത് മൂന്നാമത്തെ ദിവസം എടുത്ത വീഡിയോ ആണ്. അങ്ങനെ മൂന്നാമത്തെ ദിവസം കിണർ കുത്തുന്ന സമയത്ത് കാലത്ത് തന്നെ വെള്ളം കാണുകയുണ്ടായി.
ആർക്കാ പോത്ത്? ഞാൻ മണിക്ക് ഞാൻ വിളിക്കാം.
ഏറ്റവും വലിയൊരു ഭാഗ്യമാണ് കിണർ കുത്തുമ്പോൾ പെട്ടെന്ന് തന്നെ വെള്ളം കാണുക എന്നുള്ളത്.
വെള്ളം കണ്ടു കേട്ടോ.
അറ്റ വേനലാന്ന് ഓർക്കണം ഈ മെയ് മാസത്തിൽ.
ഒരു നാലര അഞ്ച് കോലിന് വെള്ളം കണ്ടു കേട്ടോ. നല്ല വെള്ളം, സമൃദ്ധിയായിട്ടുള്ളൊരു വെള്ളം കിട്ടുന്നതാണ് ഇവർ പറയണത്. ഒറു നാല് സൈഡിൽ നിന്നും ഒറുണ്ട്, നല്ല പോലെ ഒറു. ചില ഭാഗത്ത് ഒറു എന്ന് പറയും, ചില ഭാഗത്ത് കരു എന്ന് പറയും.
ഏ ആ ഞാൻ എണീറ്റിട്ട്
എന്തായാലും നാല് ഭാഗത്തും നല്ല കൈത്തണ്ട വണ്ണത്തിനുള്ള ഉറവുണ്ട്.
ഇല്ല.
ഒരു മോട്ടർ വെച്ചിട്ട് ഒരു മിനിറ്റിന് രണ്ട് മിനിറ്റിന് ഇങ്ങനെ വെള്ളം അടിച്ചുകൊണ്ടിരിക്കുകയാണ്. താഴത്ത് ഇറക്കി വെക്കുന്ന മോട്ടറാണ്. നല്ല പോലെ വെള്ളം കിട്ടുന്നുണ്ട് കേട്ടോ. മേലെ നിന്ന് നോക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും കിണർ കുത്തുന്നതിൻ്റെ ഒരു ഭംഗി. ആ സ്റ്റെപ്പൊക്കെ കറക്റ്റ് പടവ് വെട്ടിയതിൻ്റെ ഒരു ഭംഗി നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതാണ് ഇവരുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. നല്ല ചിട്ടയോടുകൂടി നല്ല വൃത്തിയിൽ ഈ പടവ് കറക്റ്റായിട്ട് വെട്ടിയിറക്കുക എന്നുള്ളതാണ് ഈ ഒരു പ്രത്യേകത. പരിസരവാസികളായിട്ടുള്ള ആൾക്കാർക്ക് വന്ന് കണ്ട ആൾക്കാർക്ക് എല്ലാവർക്കും നല്ല അഭിപ്രായം ഉണ്ടായത് കിണർ കുത്തുന്നതിൻ്റെ ഭംഗി. ഈ കിണർ കുത്തുന്നതിൻ്റെ ഭംഗിയും ഈ കിണർ കുത്തുന്നതിൻ്റെ വൃത്തിയും നിങ്ങൾക്ക് ഈ പണി ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ മേലെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് ഇവരെ വിളിക്കാവുന്നതാണ് കേട്ടോ. ചില ആൾക്കാരുണ്ട് പണിക്ക് വന്നു കഴിഞ്ഞാൽ മാസക്കണക്കിന് നിന്ന് ഇത് മെല്ലെ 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 കുത്തി നമ്മളുടെ സമയം പോകും, ഒരുപാട് സമയം നഷ്ടമാണ്.
തിളയ്ക്കണ തിള കണ്ടല്ലേ വെള്ളം
ഇവർ വന്നു കഴിഞ്ഞാൽ എന്നുള്ള പ്രത്യേകത പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് പണി അവസാനിപ്പിച്ച് പോകുന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത.
ഒറുവേ.
അപ്പോൾ നിങ്ങൾക്ക് ആ മേലെ കാണുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ് കേട്ടോ. ആവശ്യക്കാരുണ്ടെങ്കിൽ, കിണർ കുത്തണം എന്നുള്ള ആവശ്യക്കാരുണ്ടെങ്കിൽ മുകളിൽ വലതുവശത്ത് കാണുന്ന നമ്പറിൽ വിളിക്കുക കേട്ടോ.
ഏ ആര്?
ആ, അവിടെ നോക്ക്, മോട്ടറിൽ അങ്ങനെ പോകുന്നുണ്ട് അവിടെ. നോക്കി, ഇവിടെ സ്ഥലം.
നല്ല ചരലുള്ള നല്ല പറമ്പാണ്, നല്ല ഉറപ്പുള്ള മണ്ണാണ് ഇവിടെ. അതുകൊണ്ട് തന്നെ ഇടിച്ചലുണ്ടാവില്ല. മോട്ടോർ ഓടിക്കൊണ്ടേയിരിക്കുകയാണ്, വെള്ളം നല്ല പോലെയുണ്ട്, മോട്ടോർ ഓടിക്കൊണ്ടേയിരിക്കുകയാണ്.
വീഡിയോ കണ്ടിരിക്കുന്ന ആൾക്കാർ ഈ നമ്പരൊന്ന് കുറിച്ച് വെച്ചോട്ടോ, ഇന്നില്ലെങ്കിൽ നാളെ നിങ്ങൾക്ക് ഇത് ആവശ്യം വരും. അപ്പോൾ ഈ മേലെ കാണുന്ന നമ്പറൊന്ന് നോട്ട് ചെയ്യുക. പിന്നെ ഈ വീഡിയോ കാണുന്ന ആൾക്കാരൊന്ന് ഷെയർ ചെയ്യാൻ മടിക്കരുത് കേട്ടോ. ഒരുപാട് ആൾക്കാർക്ക് ഇത് ഉപകാരപ്പെടും. ഈ കിണർ കുത്തുന്ന ആൾക്കാരെ കിട്ടണില്ല വെച്ചിട്ട് എന്നെ ഒരുപാട് ആൾക്കാർ വിളിക്കലുണ്ട്. ഈ റിങ്ങിൻ്റെ പണിക്ക് പോണ ആളായതുകൊണ്ട് എന്നെ ഈ പേജിൽ നിന്ന് നമ്പറെടുത്ത് വിളിക്കലുണ്ട്.
അന്നൊക്കെ ഒന്ന് ഇറങ്ങേണ്ടി വരികയാണെങ്കിലേ തരാൻ നല്ലതല്ലേ.
അപ്പോൾ ഇതൊന്ന് ഷെയർ ചെയ്യുക. ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാരിൽ ഇതെത്തും. അവർക്കൊക്കെ ഈ നമ്പർ കിട്ടാനും ഈ പണീനെക്കുറിച്ച് കൂടുതൽ അറിയാനും അവർക്കൊരു സഹായമാവും.
ഇതിലൊക്കെ ഇത് ചാടിയാലേ ഇറങ്ങിയിരിക്കാനൊക്കെ ഒരാളുണ്ട്.
അപ്പോൾ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. അങ്ങനെ ഒരു ആറ് കോല് ആയപ്പോൾ തന്നെ നല്ലപോലെ ഉറുണ്ട്. പിന്നെ ഇത്തിരി ഉറപ്പുള്ളൊരു ചെറിയൊരു മട്ടിപ്പാറ കണ്ടതുകൊണ്ട് തൽക്കാലം ഇവിടെ ആ പണി നമ്മൾ നിർത്തി. വെള്ളം മര്യാദയ്ക്കുണ്ട്, ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള മര്യാദയ്ക്ക് വെള്ളമുണ്ട് അതിൽ ഈ വേനൽക്കാലത്ത് തന്നെ. ഇതിപ്പോൾ ഒരു നമ്മൾ കിണറിന്ന് കയറിയിട്ടൊരു അഞ്ച് മിനിറ്റ് ആകുമ്പോൾ ഉള്ള ഒരു വെള്ളമാണ് ഇത് കാണുന്നത്.
അഞ്ച് മിനിറ്റ് ആയിട്ടുള്ളൂ കയറിയിട്ടില്ലേ. അപ്പോൾ നമ്മൾ മൂന്ന് ദിവസം കൊണ്ട് ഇവിടെ കിണർ കുത്തി വെള്ളം കണ്ടു. ഇനി പരിപാടി നിർത്തിയിട്ടാ. ഇനിയിപ്പോൾ കിണർ കുത്താൻ ആവശ്യമുള്ള ആൾക്കാർ ഇതാ നമ്മുടെ മുജീഖാനെ വിളിക്കാട്ടാ. മുജീഖാൻ്റെ നമ്പർ കൊടുക്കാം.
നാണി ഉണ്ടാവും, ഇർഷാദാ
അപ്പോൾ അതാ ആളുടെ നാണി, ഏതാട്ടാ നാണിയമ്മയല്ല നാണി.
ബാക്കിൽ ഇർഷാദും ഉണ്ട്.
അപ്പോൾ ഇർഷാദൊക്കെ ഉണ്ട്.
ഇനിയിപ്പോൾ ആരും ഇല്ലാത്തവരില്ല.
അപ്പോൾ മഞ്ചേരി ടീമുകളാണ്. കിണർ നിങ്ങൾക്ക് കേരളത്തിൽ എവിടെ കുത്തണമെന്നുണ്ടെങ്കിൽ ഇവരെ വിളിക്കാട്ടാ. ഇവരുടെ നമ്പർ കൊടുക്കുന്നുണ്ട്. പടവ് വെച്ച് കുത്തി കൊടുക്കുന്നതാണ്. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതാണ്. Thank you.